എത്ര അഞ്ഞൂറ്റി എഴുപത് എഴുപത് എന്നേരം നിങ്ങളോട് ആരെങ്കിലും പറയണ്ട സാട് നടന്നിട്ടല്ലേ അഞ്ഞൂറ്റി എഴുപതായിന്ന് ഒരു കുട്ടിയവ് പറയില്ല സത്യത്തിൽ കുട്ടിയെല്ലാം തോന്നുന്നു നമ്മൾ തിരിച്ചു കടിക്കാത്ത എന്തും ഞാൻ പറയാ നിന്റെ എല്ലാം പ്രായത്തിൽ ഞാൻ ഒരു കിലോ അവിലെല്ലാം കുഴച്ചു എല്ലാം പറയുന്ന അമ്മമാരുണ്ട് മനസ്സിലായില്ലേ രണ്ടിലും പോത്രചെല്ലാം തിന്നെല്ലാം പറയുന്ന ആളുണ്ട് ഞാൻ ഒന്നുകൂടി പറയാൻ ഒരു വിഷയം നിങ്ങളുടെ ഓർമ്മയിൽ നിലനിൽക്കേണ്ടത് കൊണ്ടാണ് ഞാൻ ചില കാര്യങ്ങൾ ആവർത്തിച്ചു പറയുന്നത് ആവർത്തിച്ചു പറയുന്നത് സ്വന്തത്തും കൂടിയ ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ നിൽക്കണം ശ്രദ്ധക്കുറവിൽ നിന്നാണ് ശ്രദ്ധക്കുറവിൽ നിന്നാണ് രോഗമുണ്ടാവുന്നത് ഇത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ പോയിന്റ് മനസ്സിലായില്ലേ ശ്രദ്ധക്കുറവിൽ നിന്നാണ് രോഗമുണ്ടാകുന്നത് എന്ന് വെച്ചാൽ ഗോഫലത്തിൽ നിന്നാണ് ജീവിതത്തിൽ പ്രയാസകരമായ അവസ്ഥ നിങ്ങൾക്ക് വരുന്നത് എടങ്ങേറുകൾ വരുന്നത് ബുദ്ധിമുട്ടുകൾ വരുന്നത് വിഷമങ്ങൾ വരുന്നത് നിത്യ ദുഃഖങ്ങളും ടെൻഷനും വരുന്നത് ശ്രദ്ധയില്ലായ്മയിൽ നിന്നാണ് എനിക്ക് എങ്ങനെയാണ് ഈ അവസ്ഥ വന്നത് എന്നറിയണമെന്നുണ്ടെങ്കിൽ നീ ജീവിതത്തിൽ ശ്രദ്ധയില്ലാത്തവനായിരുന്നു ശ്രദ്ധ എന്താ ചെയ്യേണ്ടത് രാവിലെ ഈ ധ നടത്തണം നല്ല പറഞ്ഞില്ലേ മൂന്ന് നിങ്ങളോട് ഒലും ജീവിതത്തിൽ പാടു ജീവിതത്തിലെ സർവനാശത്തിന്റെയും കാരണമായ ശ്രദ്ധയില്ലായ്മയിൽ നീ പെട്ടു പോവരുത് ശ്രദ്ധയില്ലായ്മ നിനക്കുണ്ടാവരുത് അതിനെന്താ വേണ്ടത് തൂങ്ങുന്ന അങ്ങനെ രാവിലെ എണീക്കാൻ പെയ്തു പോയിട്ട് രാവിലത്തെ ബസ്സെല്ലാം വൈകീട്ട് റോട്ടുമ്മ വന്ന് കാലി ഔട്ടുന്ന ടീമെല്ലാം നേരത്തെ ഡ്രൈവറിനെപ്പോരത്തെ നീ എണീക്കാൻ നേരം ഡ്രൈവർ നേരത്തെ കൊണ്ടുപോയതല്ല ബസ് ഇതൊക്കെ ജീവിതത്തിൽ അങ്ങനെ പലതും ഇല്ലേ ശ്രദ്ധിക്കാൻ പറ്റി ലിസ്റ്റ് എടുക്കാൻ മറന്നിട്ട് ടൗണിൽ എത്തിയിട്ട് തിരിച്ചു വന്ന ടീമെല്ലാം ഉണ്ടാവും മുമ്പ് വാട്സാപ്പ് ഇല്ലല്ലേ ഇപ്പൊ എന്തെന്ന് ഫോട്ടോ എടുത്തിട്ട് അയച്ചെന്നാ കാണിക്കാനൊക്കെ വരുമ്പോൾ ഓരോ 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 കാലഘട്ടത്തിന്റെ ഒരു സൗകര്യം കാണിക്കാൻ വരുമ്പോ ലിസ്റ്റ് എടുക്കാൻ പറ്റും എന്താ ചെയ്യാ പൊരക്കെ കുളിച്ചിട്ട് വാട്സാപ്പിൽ ഫോട്ടോ എടുത്തിട്ട് അയച്ചത് സൗകര്യാണ് അള്ളാഹു മനുഷ്യന്മാർക്ക് ചെയ്ത സൗകര്യം അള്ളാഹു ചെയ്ത െ എന്തൊരു സൗകര്യം അല്ലേ മുമ്പെല്ലാം പറഞ്ഞാല് അള്ളാഹു നമുക്ക് ചെയ്യുന്നില്ലേ ഇത്ര ദൂരത്തുള്ള നമുക്ക് ഇങ്ങനെ കാണാം വർത്താനം പറയാടുത്ത് ദൂരി പോയ സമയത്ത് ഇങ്ങനെ ഓൺ പണിയെല്ലാം കഴിഞ്ഞ് വന്ന് സ്കേപ്പ് ഓണാക്കി വെച്ച് മറ്റേ മുപ്പത്തി പുറക്കൊന്നും ഓണാക്കി വെച്ചിട്ട് ഇങ്ങനെ പണിയെടുക്കും ഇവരെ തമ്മിൽ ഞാനിതെല്ലാം ആദ്യമായിട്ട് കാണുന്നില്ല എനിക്കൊന്നും അറിയില്ല ഇങ്ങനെ ഓന അവന്റെ പൊറക്കുള്ള ഓനവന്റെ പൊറക്കുള്ള എന്തൊരു ഭാഗ്യമാണ് പിന്നെ നമ്പർ നമ്പർ ഇതിങ്ങനെ എന്തൊരു മാറിപ്പോഹത്താണ് ഒരിക്കലും സമാധാനം പൊറക്കുള്ള സമാധാനം അള്ളാഹു ഈ കാലത്ത് ഓരോ കാലത്തും അള്ളാഹു ഓരോ സൗകര്യം ചെയ്തു തരും ശ്രദ്ധയില്ലാത്തവനിൽ ഞാൻ പെട്ടുപോവരുത് ശ്രദ്ധ കുറവാണ് സർവ്വരോഗത്തിന്റെയും ആധാരം സർവരോഗത്തിന്റെയും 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 ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ശ്രദ്ധയില്ലായ്മയാണ് എങ്ങനെയാ പ്രമേഹം വന്നത് പാങ്ക്രിയാസിന് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് പതുക്കെ പതുക്കെ കുറഞ്ഞുപോയി ഇൻസുലിൻ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം അതുകൊണ്ട് ഞാനിത് പറയുന്നത് അവയവം ഇൻസുലിൻ ഉൽപാദിപ്പിക്കാനുള്ള കഴിവ് പതുക്കെ കുറഞ്ഞുപോയി അങ്ങനെ എപ്പോഴും വയറ് നമുക്ക് അങ്ങനെ പുള്ളരോട് ഉമ്മാ ഉമ്മാന്റെ വയറൊറച്ച് തിന്നു ഈ ഉമ്മ പറയുന്ന വയറുറച്ച് തിന്നും അത്തായും എന്തൊരു കുറിച്ച് പിടിച്ച് നിങ്ങൾ ഇസ്ലാം എനക്ക തങ്ങൾ ണ്ട ഉമ്മ മോനോട് അറിയും കൂടി വെക്കുമായി കെട്ടിയോള് പുതിയപ്പിളം കൂടി തിൻ നിങ്ങൾ എന്താ കേട്ടാ എങ്ങനെ തിന്നാണ്ടിക്ക അവസാനിച്ചും കൊള്ളാണ്ടായി പുതിയാപ്പിണ്ണെല്ലാം പോയിട്ട് നല്ലേ കണ്ണൂരെല്ലാം വീട് എങ്ങനെയാന്നറ പുതിയാപ്പുളം പെണ്ണിന്റെ നിൽക്കൂലേ ഭാര്യന്റെ വീട്ടില് ഔ ഒന്ന് പറ്റുമെന്ന് നോക്കിക്കോളി കണ്ടു നേരം വന്നിട്ട് ഒരക്കാരറിയാന്ന് മാത്രം അയിന്റെ ഒരു മൊഞ്ഞ് നാപ്പു ദിവസം ഇങ്ങനെ പൊരിക്കലാ പൊരിക്കലെന്നാ പറയല് മറ്റേല്ലാം പൊരിക്കുന്ന ശ്രദ്ധ കുറവ് അപ്പൊ രുചിയുള്ള ഭക്ഷണം രുചിയുള്ള ഭക്ഷണം കിട്ടിയപ്പോ ഇവനിക്ക് ഒരു കാര്യം ശ്രദ്ധയിൽ നിന്ന് വിട്ടു ഞാൻ പറയുന്നത് ശരിക്ക് പോകാന് മനസ്സിലാക്കും രുചിയുള്ള ഭക്ഷണം കണ്ടപ്പോ ഇവന്റെ ഇവന്റെ ശ്രദ്ധയിൽ നിന്ന് ഒരു കാര്യം വിട്ടു എന്താ വിട്ടത് വയറ് നിറഞ്ഞാൽ എന്റെ ഹാർട്ടിന്റെ ശരിക്ക് പ്രവർത്തിക്കാൻ കഴിയില്ല എന്നുള്ള ശ്രദ്ധ വിട്ടു ഇപ്പൊ തിരിഞ്ഞോ വിഷയം തിരിഞ്ഞോ അഞ്ച് പൊറോട്ട മൂന്നെണ്ണം എനിക്ക് ഒന്നല്ല മൂന്നെണ്ണം പറഞ്ഞാൽ ഒരു കാര്യപ്പം തന്നാൽ മതിയാവും അങ്ങനത്തെല്ലാം ടീമുണ്ട് ഞാൻ കുട്ടികൾ വരെ മൂന്ന് നിന്ന് ചെറിയ മുണ്ടലുണ്ട് എന്തൊരു അത്ഭുതാണ് ഇതാരാ ശീലിപ്പിച്ചെ എന്തൊരു ദുൽമായി ചെയ്യണേ അവര് നല്ല രുചിയുള്ള സാധനം കണ്ടപ്പോ നമ്മളെ ശ്രദ്ധ വിട്ടുപോയി ശ്രദ്ധ വിട്ടപ്പോൾ നമ്മൾ അറിയാതെ ഒരുപാട് തിന്നുപോയി വയറ് നിറഞ്ഞു പോയി വയറ് നിറഞ്ഞപ്പോ വയറ് നിറഞ്ഞപ്പോ വയറ് നിറഞ്ഞപ്പോ അതിനെ ദഹിപ്പിക്കാൻ ഒരുപാട് സമയം വേണ്ടി വന്നു ഒരു ഉദാഹരണം നിങ്ങൾക്ക് തിരിയാ വായിൽ കുറച്ചായിട്ട് നല്ലോണം ചവക്കാൻ കഴിയും മൊത്തം ഫില്ലാക്കിട്ട് ഒന്ന് ചവച്ചിലും അയ്യോ ഇങ്ങനെ ഇങ്ങനെ മൊത്തം നിറക്ക ഇങ്ങനെ അണ്ണാക്കിനാടെ അണ്ണാക്കിന്റെ പരമാവധി നിറക്ക എന്നിട്ട് നിങ്ങളൊന്ന് നിങ്ങളൊന്നും ഉണ്ടുന്നില്ല കേട്ടോ നിങ്ങൾ അങ്ങാണ്ട് കേക്ക് ഞാൻ പറഞ്ഞ മനസ്സായിട്ടില്ല വായ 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 അതിന്റെ ഉള്ളിൽ നിറയെ എല്ലാ വാട്ടും ഫില്ലാക്കാം ഇങ്ങനെ നിക്കും ഇങ്ങനെ നിക്കണം ഒന്ന് നിങ്ങൾ ചവച്ച് ചവച്ചിട്ട് നടക്കൂല എന്ന പോലെ തന്നെയാണ് നിറഞ്ഞാൽ വയറ് നിറഞ്ഞാൽ നടക്കൂല പിന്നെ അങ്ങനെയോ ഒരു കുതിരത്തിന്റെ ആരോ ദ്വായന്റെ വർക്കത്തോട്ട് പതുക്കെ പതുക്കെ ദഹിച്ചു അങ്ങനെ ഞാൻ ഈ ഞങ്ങ ഈ ചങ്ങായിക്ക് സൂക്കേട് വന്നപ്പോ വല്യ മഹാനാണ് ആര് ഈ വയറ് നിറച്ചിട്ടൊക്കെ ഭക്ഷണം കഴിക്കുന്ന ഒരു സൂക്കേട് വന്ന വല്യ മഹാനാണ് പള്ളി കവറിലും കുച്ചു വെച്ച് ഇപ്പോഴെ കാത്തു എന്നിട്ട് എനക്ക് സൂക്കേട് എനക്ക് സൂക്കേട് എനക്ക് സൂക്കേട് എന്നൊരു ഗുളിക വന്നിട്ട് വീണ്ടും നല്ലോണം ൂക്കേടാന്ന് ന്നിന്റെ തിന്നിട്ടുള്ള സൂക്കേടാന്ന് പിന്നെയും തീറ്റക്ക് കുറവൊന്നുമില്ല ചപ്പാത്തി എല്ലാം തിന്നാൻ ഒരു എണ്ണയെല്ലാം ആസ്തി ഞാൻ പറയുന്ന വിഷയം നിങ്ങൾ മനസ്സിലാക്കുക ഞാൻ പറയുന്ന വിഷയം നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക ശ്രദ്ധക്കുറവിൽ നിന്നാണ് രോഗം ഒരു മനുഷ്യന് ഉയർന്ന നിലവാരത്തിലുള്ള ശ്രദ്ധ എപ്പോഴും കിട്ടാൻ അയാൾ എപ്പോഴും പറയേണ്ട വാക്ക് എന്നതാണ് ഉണർവിന്റെ സമയത്ത് ചേർത്തി പറയേണ്ട വാക്ക് എന്നെ ജീവിപ്പിച്ചിരിക്കുന്നു എനിക്ക് ഉണർവ് തന്നിരിക്കുന്നു എനിക്ക് ഉടമേഷ ഉന്മേഷം തന്നിരിക്കുന്നു ഈ ഉണർവിനെയും ഈ ഉന്മേഷത്തെയും സ്തുതിയോടെ എടുത്തു പറയാത്തൊരാൾക്ക് ഇതിനെ ആരോടാ പറയണത് നാട്ടുകാരോടല്ല അവനോട് പറയാണ് ഒരു മനുഷ്യൻ തന്നോട് തന്നെ പറയാണ് അള്ളാഹുവിൽ നിന്ന് കിട്ടിയ കിട്ടിയത് ഇത് നാട്ടുകാരോട് പറയണ കാര്യമല്ല ഇത് നീ നിന്നോട് പറയേണ്ട കാര്യമാണ് ആര് പറയാണ് ആരും പറയണു നീ നിന്നോട് പറയണം സ്വകാര്യമായി മസ്ജിദിന്റെ മൂലയിലിരുന്ന് നീ നിന്റെ രക്ഷിതാവിനോട് പറയണം നിന്റെ ശരീരം കേൾക്കേ നീ പറയണം ഓഹ് എന്തൊരാരോഗ്യമുള്ള കൈകാലുകളാണ് എന്തുമാത്രം ആരോഗ്യമുള്ള ഹൃദയമാണ് കരളാണ് ഹൽബാണ് എനിക്ക് തമ്പുരാൻ തന്നത് ഇതിങ്ങനെ എടുത്തു പറയുകയും അൽഹമുല്ല പറയുകയും ചെയ്യുന്ന സ്വഭാവം നിനക്കുണ്ടായിരുന്നുവെങ്കിൽ അത്യാവശ്യ രോഗങ്ങളൊന്നും നിന്നെ പിടികൂടില്ലായിരുന്നു ഇത് പറയാതിരുന്ന സ്വഭാവം നിനക്കില്ലാതിരുന്നപ്പോ ഞാൻ ചെയ്തു തന്ന നന്ദി നന്ദികാട് കാണിച്ചവരിൽ നീ പെട്ടുപോയി അപ്പൊ രണ്ടാമത്തെ രോഗമേതാണ് ശിക്ഷാരോഗമെന്ന് ഹജർ തങ്ങൾ പറഞ്ഞു മനുഷ്യ